അതായത് നമ്മളെ പുരുഷന്മാർ ഈ ഒരാളുടെയും സഹായം തേടുക എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേട് അല്ലെങ്കിൽ ഒരു പേടി, അതായത് ഞാൻ എന്തോ ചെറുതായി പോയെന്നൊരു പേടി തോന്നുന്ന.
എന്നുണ്ടെങ്കിൽ ആക്ച്വൽ ഡിപ്രഷനുള്ള ആൾ ഈ പോസ്റ്റൊന്നും ഇടാൻ കഴിവില്ലാതെ ഒരു ബെഡ്റൂമിൽ ഒരു ബെഡിലെ ഫാനിൻ്റെ സീലിംഗ് നോക്കി മുകളിൽ കിടക്കാണ് വെറും ഷൂ.
അതായത് തെറാപ്പി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് വരണം എന്നുള്ള മാർഗങ്ങളാണ് കാണിച്ചു കൊടുത്തത്. മരുന്നുകളാണെങ്കിൽ ആ മാർഗങ്ങളിലേക്ക് പ്രവർത്തിക്കാനുള്ള എനർജി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്.
ഗ്രേറ്റ്. ജോബി, ഇതൊരു അവയർനെസ് ആണ്, ഒരു കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യാനുള്ള പരിപാടിയാണ്.
ഉം.
നമ്മളുടെ സൊസൈറ്റിയിൽ എസ്പെഷ്യലി നമ്മളുടെ ഏജ് ഗ്രൂപ്പിലും നമ്മളുടെ തൊട്ട് താഴെയുള്ള ഏജ് ഗ്രൂപ്പിലും ഈ സങ്കടം എന്താണ്, നോർമൽ Sadness എന്താണ്, ഡിപ്രഷൻ എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ഉം.
ആളുകൾ പലപ്പോഴും അവരുടെ LIFE ഇൽ ഉണ്ടാവുന്ന നോർമൽ സങ്കടങ്ങളെ, എല്ലാവരുടെയും LIFE ഇൽ നോർമൽ സങ്കടങ്ങൾ ഉണ്ടാവുമല്ലോ, എപ്പോഴാണ് സങ്കടം അറൈസ് ചെയ്യുക?
ഉം.
നമ്മളുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ചിട്ട്.
ഉം.
നമുക്കെല്ലാവർക്കും എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടാവും.
ഉം.
ആ പ്രതീക്ഷകൾക്കനുസരിച്ചിട്ട് കാര്യങ്ങൾ നടക്കാതെ ആവുമ്പോഴാണ് ഈ സങ്കടം ഡെവലപ്പ് ആവുന്നത്.
അതെ.
അതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് വേണമെങ്കിൽ അത് പറയാം. ഇത് ഡെയിലി LIFE ഇൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതും ഡിപ്രഷനും തമ്മിൽ ആൾക്കാർ കൺഫ്യൂസ്ഡാണ്.
ഉം.
അത് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് പറയാം. നീ രാത്രി ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്, ഓക്കെ, നടന്നിട്ടാണ് പോകുന്നത്, ഇരുട്ടുള്ളൊരു വഴിയാണ്, അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, നിൻ്റെ കയ്യിൽ ആകെ ഒരു ടോർച്ച് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നീ സ്റ്റാർട്ട് ചെയ്തു. നീ സ്റ്റാർട്ട് ചെയ്തിട്ട് നടന്നു പോകുമ്പോൾ എന്താ ചെയ്യുക? ഫുൾ ടൈം ടോർച്ച് ഓണാക്കി വെക്കില്ലല്ലോ, ഇടയ്ക്കൊന്ന് ഓഫ് ചെയ്യും, പിന്നെ കുറച്ച് നടക്കും, ഒന്ന് ഓൺ ചെയ്യും.
ഇല്ലില്ല.
ഈ ഒരു പ്രോസസ്സിലാണ് പോവാം. ഇതാണ് നമ്മുടെ LIFE ഇൽ ഉണ്ടാവുന്ന നോർമൽ പ്രൊസീജിയർ. ഈ ടോർച്ച് ഓൺ ചെയ്ത് ലൈറ്റ് വരുന്നതാണ് നമ്മുടെ LIFE ഇൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ഈ ലൈറ്റ് ഓഫ് ആക്കുന്ന സമയത്ത് ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കറിയാം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ സന്തോഷം വരും, നമുക്കറിയാം. നമ്മൾ ടോർച്ചിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യും, നമുക്കറിയാം. ഇതേപോലെയാണ് LIFE ഇൽ ഉണ്ടാകുന്ന അപ്സും ഡൗൺസും. LIFE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സ് ആൻഡ് ഡൗൺസ് ആണെന്ന് എല്ലാവരും പറയില്ലേ? ഈ ഒരു എക്സാമ്പിൾ അതുമായിട്ട് കണക്ട് ചെയ്യാം. അതാണ് Sadness. പക്ഷേ ഇമാജിൻ എ സിറ്റുവേഷൻ, ടോർച്ച് നീ ഓഫ് ചെയ്തു, പിന്നെ അത് ഓൺ ആയില്ല, that is depression. പിന്നെ ഫുൾ ബ്ലാങ്ക് ആണ്, ഇരുട്ടാണ്. ഇങ്ങനെയാണ് ഡിപ്രഷനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുക. സങ്കടം ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ ഒരാൾ കരഞ്ഞു എന്ന് വരും. ആ സങ്കടം കാരണം അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള കോസ് ഉണ്ടാവും. ഏത് എക്സ്പെക്റ്റേഷനാണ് മീറ്റ് ആവാത്ത എന്നുള്ളൊരു സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ അതിന് പിന്നിലുണ്ടാവും. പക്ഷേ depression is completely different. Depression എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നംബ്നെസ് ആണ്, ബ്ലാങ്ക് ആയിട്ടുള്ളൊരവസ്ഥയാണ്. നമുക്ക് പ്രത്യേകിച്ചൊരു സിംഗിൾ കോസ് ഡിപ്രഷന് വേണ്ടി പറയാൻ പറ്റില്ല.
റീസൺ എന്താ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഒരു പർപ്പസ് ഇല്ലാത്തതുപോലെ കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനെയാണ് ഡിപ്രഷൻ എന്ന് പറയുക. ഞാൻ പഠിച്ചത് വെച്ച് ക്ലിനിക്കലി ഈ ഡിപ്രഷൻ എങ്ങനെ ഡിഫൈൻ ചെയ്യുക എന്നുള്ളത്, ക്ലിനിക്കൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനാണ്.
അതെ.
ഇതിനെ നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ക്ലസ്റ്റർ ഓഫ് സിംറ്റംസ് രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുന്നെങ്കിലാണ് നമുക്കതിനെ ഡിപ്രഷൻ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ആ ഡിപ്രഷൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞ നംബ്നെസ്, എംപ്റ്റിനെസ്. നമുക്ക് പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്തൊരവസ്ഥ, അത് തുടർച്ചയായി രണ്ടാഴ്ച ഓടിയോളം നിൽക്കുക, അതൊരു സിംറ്റമാണ്.
അതെ.
രണ്ടാമത്, ഒരു ആക്ടിവിറ്റി ചെയ്യാനും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഏതൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴും എക്സൈറ്റ്മെൻറ്റ് ഇല്ല. ഇപ്പം നമുക്ക് നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഒരു എനർജി ഉണ്ടാവും, ഒരു ആക്ടിവിറ്റി ചെയ്യാൻ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഉണ്ടാവും, അതൊന്നുമില്ല, എംപ്റ്റിനെസ് ആണ്. മൂന്നാമത്, നമ്മളുടെ വിശപ്പ്, നമ്മളുടെ ശരീരത്തിൻ്റെ വെയിറ്റ്, ഇതൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആവുക. നോർമൽ കണ്ടീഷൻ അല്ലാതെ വളരെ ക്വിക്കായിട്ട് ഇതിന് ചേഞ്ച് വരിക. അടുത്ത സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കം ഉണ്ടല്ലോ, അത് ഡിസ്റ്റർബ്ഡ് ആവും. രാത്രി കിടന്ന ഉറക്കം വരില്ല. ചിലപ്പോൾ രാ പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഫാൻ്റെ സീലിങ്ങിലേക്ക് നോക്കി രാവിലെ വരെ കിടക്കും. ഇതൊക്കെ രണ്ടാഴ്ചയോളം തുടർന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ there is a possibility that you are under depression. അതുപോലെ തന്നെ നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ പറ്റാതിരിക്കുക. നമ്മുടെ LIFE ഇൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ വരുന്ന സമയത്ത് നമുക്ക് അതിന് കപ്പാസിറ്റി ഇല്ലാതെയാവുക, എന്ത് ഡിസിഷൻ എടുക്കേണ്ടതെന്ന് അറിയാതിരിക്കുക. ആൻഡ് ഫൈനലി സ്യൂയിസൈഡൽ തോട്ട്സ്, എനിക്ക് സൂയിസൈഡ് ചെയ്യണം എന്നുള്ള തോട്ട്സ് വന്നുകൊണ്ടിരിക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ സിംറ്റംസ് എല്ലാം തുടർച്ചയായിട്ട് വേണം കേട്ടോ. രണ്ടാഴ്ചത്തോളം തുടർച്ചയായിട്ട് നിലനിന്ന് പോകണമെങ്കിൽ മാത്രമേ ഡിപ്രഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതിലും കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പം നീ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ പോയി കഴിഞ്ഞാൽ അവർ പിന്നെയും നിൻ്റെ അടുത്ത് സിംറ്റംസ് ചോദിക്കും, എന്നിട്ട് ഏത് ക്ലിനിക്കൽ ഡിപ്രഷൻ ആണെന്നുള്ളത് പ്രൂവ് ചെയ്യുള്ളൂ.
ഉം, അതെ അതെ. ഉം.
അല്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെ എക്സാമിൽ ഞാൻ ഫെയിലായി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പെർട്ടിക്കുലർ റീസൺ അവിടെ ഉണ്ട്. എക്സാമിൽ ഫെയിൽ ആയതാണ് അവിടെ സങ്കടം വരാനുള്ള റീസൺ. അതുപോലെ റീസൺ ഇല്ലാതെ ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ കാലം നിലനിന്ന് പോയാൽ അയാൾക്ക് ഡിപ്രഷൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഡിപ്രഷൻ എന്നുള്ളത് ഒരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻ ആണെന്നുള്ളത്. അവിടെ ഒരു ഇംബാലൻസ് ഉണ്ടാവുന്നുണ്ട്. അതെങ്ങനെയാണ് കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു ഫിസിക്കൽ ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് അനീമിയ ഉണ്ടെന്ന് വിചാരിക്കാം. അനീമിയ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോഴാണ് അനീമിയ ഉണ്ടാവുന്നത്, കറക്റ്റ് അല്ലേ? അതുപോലെ ഡിപ്രഷൻ ഉണ്ടാകുമ്പോഴും ശരീരത്തിൽ എസ്പെഷ്യലി ബ്രെയിനിൽ ന്യൂറോൺസിൻ്റെ ബാലൻസ് ചേഞ്ച് ആവുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സസ് ഉണ്ട്. നമ്മൾ ഈ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ സെറോട്ടോണിൻ, വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ, ഡോപ്പമീൻ, ഇതുപോലത്തെ ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് നമ്മുടെ ഇമോഷൻസ് ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവിൽ ഒരു ഇംബാലൻസ് വരും, അതിൻ്റെ പ്രപ്പോർഷൻസിൽ ഒരു വ്യത്യാസം വരും.
അപ്പോഴാണ് ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റിലേക്ക് ആൾ പോകുന്നത്.
ഒരു ഹോളിവുഡ് സീരീസ് ഉണ്ട്, മാഡ്മെൻ എന്ന് പറഞ്ഞിട്ട്.
മാഡ്മെൻ,
ആ അതിൽ ഡോൺ ഡ്രേപ്പർ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് പ്രധാന ക്യാരക്ടർ, ഡ്രേപ്പർ.
ഡോൺ
അപ്പോൾ ആ ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിൻ്റെ ജീവിതത്തിലൊരു ട്രോമ നടന്നിട്ടുണ്ട്. ആ ട്രോമയിൽ നിന്ന് ഒളിച്ചോടുന്ന ക്യാരക്ടറാണ്. അതിനെ എന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ ഐഡൻറ്റിറ്റി മാറ്റി ജീവിക്കുക എന്നുള്ളതാണ്. അതായത് ഫുൾ ഐഡൻറ്റിറ്റി മാറ്റിയിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ ക്യാരക്ടർ ചെയ്തത് ജോൺ ഹാം എന്നുള്ളൊരു നടനാണ്. സ്ക്രീനിന് പുറത്ത് ഇദ്ദേഹം ഈ ക്യാരക്ടർ ഫേസ് ചെയ്ത ഡിപ്രഷനിലൂടെ തന്നെ കടന്നു പോകുന്നത്. പക്ഷേ ഒരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടർ, അതായത് ഡോൺ ഡ്രേപ്പർ എന്നുള്ള ക്യാരക്ടർ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിച്ച ആളും ജോൺ ഹാം എന്നുള്ള യഥാർത്ഥ ആൾ ആ പ്രശ്നങ്ങളെ പോരാടി ജയിച്ച ആളാണ്. ഇതൊരു സെലിബ്രിറ്റി കഥ മാത്രമല്ല, ഒരു ധീരതയുള്ള ഒരു തീരുമാനത്തിൻ്റെ കൂടെ ഒരു സ്റ്റോറിയാണ്.
ഓക്കെ
ഇത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കപ്പെടുന്ന ആൾക്കാർക്കോ ജീവിതം, LIFE മാറ്റാൻ പറ്റുന്ന ഒരു ഡിസ്കഷനായിരിക്കും ഞങ്ങളുടെ. ജോൺ ഹാമിൻ്റെ ജീവിതം ഈ ഡിപ്രഷനായിട്ട് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതായിരിക്കും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ജോൺ ഹാം എന്നുള്ള നടൻ സിനിമയിൽ പ്രശസ്തി വന്നതിന് ശേഷം ഡിപ്രഷനായ ആളാണെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിൽ അല്ല. അയാളുടെ LIFE ഇൽ അയാൾ ചെറുപ്പം മുതലേ അയാൾ ഒരുപാട് ട്രോമ അനുഭവിച്ചിട്ടുണ്ട്. അയാൾക്ക് പത്ത് വയസ്സായിരിക്കുമ്പോൾ അയാളുടെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ആ ഡിപ്രഷൻ, അപ്പോൾ ആൾ ആകെ നിരാശനായി. ആ സ്റ്റേജിൽ നിന്ന് അപ്പനും അവനും മാത്രമുള്ള ജീവിതം മെല്ലെ മെല്ലെ മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുക. കോളേജിലെത്തിയപ്പോൾ അപ്പനും മരിച്ചു. ആ മൊത്തത്തിൽ ആൾ അനാഥനായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ LIFE ഇൽ നമ്മൾ തീരുമാനം എടുക്കുന്ന സമയവും ഭാവിയിൽ എന്തായി തീരും എന്ന് നമ്മൾ ആലോചിച്ചിരിക്കുന്ന സമയമാണ് ആ കോളേജ് പഠിക്കുന്നത്, അത് ഇരുപത് വയസ്സെന്ന് പറയുന്നത്. ആ സമയത്താണ് ഇദ്ദേഹത്തിന് LIFE ഇൽ വലിയൊരു ട്രാജഡി സംഭവിച്ചു പോയത്. ജോൺ ഹാമിൻ്റെ ഭാഷയിൽ പറഞ്ഞ തകർന്നടിഞ്ഞൊരു ജീവിതം.
ഓക്കെ
അദ്ദേഹം ഒരു ലൂപ്പിൽ പെട്ടുപോയി. ഒന്നിനോടും ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മൂഡില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം നാല് മണിക്കാണ് ഇയാൾ എഴുന്നേൽക്കുന്നത്.
ഇതൊക്കെ അയാളുടെ ഇരുപതാമത്തെ വയസ്സിൽ സംഭവിക്കുന്ന കാര്യമാണോ?
അതെ അതെ അതെ. ഇതൊരു സാധാരണ സങ്കടമോ ദുഃഖമോ അല്ല, ക്ലിനിക്കൽ ഡിപ്രഷനാണ്. അതായത് ചികിത്സ ആവശ്യമുള്ള ഒരു ഡിപ്രഷനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു തീരുമാനം എടുക്ക എടുക്കണം LIFE ഇൽ. ആ തീരുമാനമാണ് ഇയാളുടെ വഴിത്തിരിവ്. രണ്ട് കാര്യങ്ങൾ അയാൾക്ക് ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ,
ഒന്ന്, ഈ ലൂപ്പിൽ പെട്ടിട്ട് അങ്ങനെ ജീവിക്കുക, ജീവി ജീവിച്ച് പോവുക.
ഡിപ്രസ്ഡ് ആയിട്ട് ജീവിച്ച് മുന്നോട്ട് പോവാം.
അല്ലെങ്കിൽ ധൈര്യമായിട്ടുള്ള തീരുമാനം എന്താ വെച്ച് കഴിഞ്ഞാൽ സഹായം തേടുക എന്നുള്ളതാണ്. അതായത് കുറേ മിക്ക ആൾക്കാരും, അതായത് നമ്മളെ പുരുഷന്മാർ, ഈ ഒരാളുടെയും സഹായം തേടുക എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേട് അല്ലെങ്കിൽ ഒരു പേടി, അതായത് ഞാനെന്തോ ചെറുതായി പോയെന്നൊരു പേടി തോന്നുന്ന സമയം,
Correct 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 correct. പക്ഷേ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ പെർസ്പെക്റ്റീവിൽ സഹായം തേടുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബ്രേവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഇമ്പോർട്ടൻ്റായ ചെയ്യാൻ പറ്റിയ കാര്യം. അപ്പോൾ ആ ധൈര്യം പുള്ളി ഏറ്റെടുത്തു. കാരണം അങ്ങനെ പറയുമ്പോൾ അത് നാണക്കേടായിട്ട് വരും. ആ സമയത്ത് പുള്ളി ബ്രേവായിട്ട് ഡിസിഷൻ എടുക്കുകയാണ്, എനിക്ക് സഹായം വേണം. അപ്പോൾ അയാളുടെ മുന്നിൽ രണ്ട് വഴിയാണ്, ഒന്ന് തെറാപ്പി, പിന്നെ ഒന്ന് മെഡിസിൻ.
ഈ രണ്ടിനും വേണ്ടിയിട്ട് അദ്ദേഹം ധൈര്യമായിട്ട് മുന്നോട്ട് വന്നു. തെറാപ്പി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പുതിയൊരു കാഴ്ചപ്പാട് കൊണ്ടുവന്നു.
ഉം.
LIFE ഇൽ നല്ലൊരു ഡിസിപ്ലിൻ അയാൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു. വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ടിരുന്ന വിഷമം, ദുഃഖം തുറന്ന് സംസാരിക്കാനുള്ളൊരു സ്പേസ് അയാൾക്ക് കിട്ടുകയാണ് അവിടെ.
ഉം, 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 ഉം.
അതായത് നമ്മുടെ മോശമായൊരു കാര്യം നമ്മൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു കുറവായിട്ട് കാണുന്ന സമൂഹമാണ്.
ഉം.
ഈ തുറന്നു പറച്ചിൽ സത്യം പറഞ്ഞ ഒരു കുറവല്ല, അതൊരു ശക്തിയാണ്. അതായത് നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതും നമ്മുടെ വിഷമങ്ങളൊക്കെ ഒന്ന് തുറന്ന് ഫ്രീ ആക്കാൻ പറ്റുന്ന ഒരു പവർഫുൾ ടൂളാണത്. അപ്പോൾ തുറന്ന് പറയാനായിട്ട്, നമ്മുടെ വിഷമങ്ങൾ തുറന്ന് പറയാനായിട്ട് നമുക്കൊരാളുണ്ട്, നമ്മുടെ FRIENDS ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ, അതായത് വിഷമങ്ങൾ തുറന്നു തരാൻ ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകിച്ച് ഞാൻ നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലൊക്കെ കടന്നുപോയ ആളാണ്. അപ്പോൾ നിങ്ങൾ തുറന്ന് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് അഡ്വൈസ് ഒന്നും ചെയ്യില്ല. ഞാൻ ഫോളോ ചെയ്ത കുറച്ച് മെത്തേഡ്സ് നിങ്ങൾ സജസ്റ്റ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്കൊരു സപ്പോർട്ടാവുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ രണ്ടാമത്തെ കാര്യം മരുന്ന് എടുക്കുക എന്നുള്ളതാണ്. അതായത് പ്രൊഫഷണൽസിലായ ആൾക്കാർ, അതായത് ഡോക്ടേഴ്സൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആൻറ്റി ഡിപ്രസൻസ് ടേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതെന്തിനു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഒരു കെമിസ്ട്രി നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ന്യൂറോൺസിൻ്റെ ഒക്കെ ഒരു ആക്ടിവിറ്റിയാണല്ലോ ബ്രെയിനിനെ വർക്ക് ചെയ്യാനായിട്ട് സഹായിക്കണത്.
കറക്റ്റ്.
അപ്പോൾ ഈ മരുന്നുകൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ആ കെമിക്കൽ റിയാക്ഷൻ അവിടെ നല്ലതുപോലെ കൊണ്ടുവരാൻ പറ്റും. അതായത് രാവിലെ എഴുന്നേൽക്കുക, ജോലി ചെയ്യുക, പിന്നെ ഉച്ചവരെ കടന്നുറങ്ങാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ നമുക്കൊരു കെമിസ്ട്രി വർക്കാവണം, അല്ലാണ്ട് പറ്റില്ല.
ഉം.
അതിനാണ് ഈ മരുന്നുകൾ സഹായിക്കണത്.
കറക്റ്റ്.
അതായത് തെറാപ്പി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് വരണം എന്നുള്ള മാർഗങ്ങളാണ് കാണിച്ചു കൊടുത്തത്. മരുന്നുകളാണെങ്കിൽ ആ മാർഗങ്ങളിലേക്ക് പ്രവർത്തിക്കാനുള്ള എനർജി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്.
ഗ്രേറ്റ്.
ഇനിയൊരു സ്ട്രോങ് പോയിന്റ് ഉണ്ട്. അതായത് നമുക്ക് ഡിപ്രഷനെ പറ്റിയൊരു മിത്തുണ്ട്. എല്ലാം സഹിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ആൾക്കാർ പറയും, എല്ലാം സഹിച്ച് ജീവിക്കണമെന്ന്. അത് വൻ പൊട്ടത്തരവും ഏറ്റവും വലിയ മിത്താണ്. നമുക്ക് ഒരു സഹായം വേണമെങ്കിൽ, മെൻ്റലി ഒരു സഹായം വേണമെങ്കിൽ ആ കാര്യം നമ്മൾ ധൈര്യമായിട്ട് ചോദിക്കണം.
ഉം.
Because ചില ആൾക്കാർ പറയും, നിനക്ക് പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്കതിന് കഴിവില്ലാത്ത കൊണ്ടാണ് നീ സഹായം തേടുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കും.
സൊസൈറ്റി അങ്ങനെ ഒരു റൂൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച്
സൊസൈറ്റി അങ്ങനെ റൂള് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുക. അങ്ങനെയൊന്നുമല്ല നമുക്ക്.
നമുക്ക് നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കൺട്രോളിലുള്ള കാര്യമല്ല, നമ്മളുടെ കൺട്രോളിൻ്റെ പുറത്താണത്. നമുക്കത് സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ നമുക്ക് വന്നാൽ we should definitely seek help.
അതെ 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 കാരണം നമ്മുടെ വേദന എന്ന് പറയുന്നത് റിയലാണ്, അതൊരു സത്യമാണ്.
അതാണ് അതിൻ്റെ ഫണ്ട.
അതായത് നമുക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ആ പെയിനിൽ നിന്ന് റിക്കവർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കൊണ്ട് പറ്റാത്തതാണെങ്കിൽ അത് പ്രൊഫഷണൽ തീരുമാനം നമ്മൾ എടുക്കണം. അതിന് നേരത്തെ പറഞ്ഞ പോലെ തെറാപ്പിയും മെഡിസിൻസും നമ്മൾ എടു എടുക്കണം. അപ്പോൾ നിങ്ങൾ അതൊരു കുറവായിട്ട് കാണാതെ അതാണ് നിങ്ങളുടെ LIFE ഇൽ ഏറ്റവും സ്ട്രോങ് ആയ ഡിസിഷൻ. ഡിപ്രസ്ഡ് ആണെങ്കിൽ അതെ, സെലിബ്രേറ്റ് ചെയ്ത പോലെ അതാണ് ഏറ്റവും വലിയ സ്ട്രോങ് ആയ ഡിസിഷൻ.
നമ്മുടെ ഈ സെലിബ്രിറ്റി ചെയ്തതുപോലെ. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ Sadness, നോർമൽ വിഷമവും ഡിപ്രഷനും തമ്മിലൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ടീനേജേഴ്സിൻ്റെ ഇടയിലും അല്ലെങ്കിൽ ആ ഒരു പ്രായപരിധിയിലുള്ള ആൾക്കാരുടെ ഇടയിലും കാണുന്നൊരു ട്രെൻഡ് സെറ്റിംഗ് ഉണ്ട് ഡിപ്രഷന്. ഡിപ്രഷനെ റൊമാൻറ്റിസൈസ് ചെയ്യുക, എനിക്ക് ഡിപ്രഷൻ ആണ് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക.
ശരി,
ആക്ച്വലി എന്താണ് ഡിപ്രഷൻ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടല്ല അവരിത് ചെയ്യുന്നത്.
അതെ അതെ.
ഒരു ഫോട്ടോ തിരിഞ്ഞ് നിൽക്കുന്നത് ഇട്ടിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കും, ഫീലിംഗ് ഡിപ്രസ്ഡ് എന്ന് പറയും, ക്യാപ്ഷൻ കൊടുക്കും, I am not perfect, I am really sad but I am okay. ഇതുപോലത്തെ കുറേ ക്യാപ്ഷൻസ് കൊടുത്ത് ആളുകൾ എന്താണ് ആക്ച്വലി ഡിപ്രഷൻ എന്നറിയാതെ ആ ഒരു പർട്ടിക്കുലർ സംഭവത്തിനെ റൊമാൻറ്റിസൈസ് ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട് അവിടെ.
പിന്നെ പിന്നെ
ആ പോസ്റ്റിന് അടിയിൽ കമൻറ്റ് വരും, you are okay, you are imperfect, you are all right എന്നൊക്കെ പറഞ്ഞ കുറേ കമൻറ്റ്സ് വരും. പക്ഷേ ആൾക്കാർ മനസ്സിലാക്കാത്ത കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ആക്ച്വൽ ഡിപ്രഷനുള്ള ആൾ ഈ പോസ്റ്റൊന്നും ഇടാൻ കഴിവില്ലാതെ ഒരു ബെഡ്റൂമിൽ ഒരു ബെഡിലെ ഫാനിൻ്റെ സീലിംഗ് നോക്കി മുകളിൽ കിടക്കാണ്, വെറും ശൂന്യതയാണ്.
അതെ അതെ അതെ.
അതാണ് ആക്ച്വൽ ഡിപ്രഷൻ. അതാണ് ആൾക്കാർ മനസ്സിലാക്കാതെ പോകുന്നത്. ഈ ഒരു പർട്ടിക്കുലർ ട്രെൻഡ് വരാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സെലിബ്രിറ്റികൾക്ക് ഭയങ്കരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. സെലിബ്രി അടുത്ത ചോദ്യം, ഇങ്ങനൊരു ട്രെൻഡ് പെട്ടെന്ന് വരില്ലല്ലോ. ഇതിപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നൊരു ട്രെൻഡാണ്.
അതെ
ഒരു ടെൻ ഇയേഴ്സോ ഫിഫ്റ്റീൻ ഇയേഴ്സോ എടുത്തു കഴിഞ്ഞാൽ വരുന്നൊരു ട്രെൻഡാണ് ഈ ഡിപ്രഷനെ റൊമാൻറ്റിസൈസ് ചെയ്യുക എന്നുള്ളത്.
അതെ.
അതിൻ്റെ റൂട്ട് കോസ് എന്താണ് എന്നുള്ളത് നമ്മൾ ആഴത്തിൽ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നത് ഇതിനെ മൂവീസിനും അതുപോലെ സെലിബ്രിറ്റി ഒപ്പീനിയൻസിനൊക്കെ ഭയങ്കരമായിട്ടുള്ള റോളുണ്ട്. ഇപ്പോൾ ജോക്കർ പോലത്തെ മൂവീസ്, ഇംഗ്ലീഷിലെ ജോക്കർ പോലത്തെ മൂവീസ് വേൾഡ് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ടുള്ള മൂവിയാണ്.
ഹിറ്റായി.
അവിടെ ഡിപ്രഷനെ ആക്ച്വലി ഗ്ലോറിഫൈ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ സെലിബ്രിറ്റീസിൻ്റെ ഒപ്പീനിയൻ, സെലിബ്രിറ്റീസ് വന്ന് ഇൻ്റർവ്യൂസിൽ പറയും ഞാൻ ഡിപ്രഷൻ ഫേസ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിപ്രഷൻ ഫേസ് ചെയ്തിട്ടാണ്. ഇപ്പം നിൻ്റെ സ്റ്റോറിയിലെ സെലിബ്രിറ്റി പറയുന്നത് പോലെ അല്ല ഇന്ന് സെലിബ്രിറ്റീസ് വന്ന് മീഡിയയിൽ പറയുന്നത്.
അതെ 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 അതെ
അവർ പറയുന്ന വാക്കുകൾ മൊത്തം തെറ്റായിട്ടാണ് ആളുകൾ എടുക്കുന്നത്, എസ്പെഷ്യലി ടീനേജേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ.
അതെ അതെ അതെ
ഓക്കെ, സെലിബ്രിറ്റീസ് വരെ ഡിപ്രസ്ഡ് ആയിട്ടുണ്ട്, അവർ ഈ സ്റ്റേജിലൂടെ പോയിട്ടാണ് ഈ നിലയിലെത്തി, അല്ലെങ്കിൽ ഫേമസ് ആവണമെങ്കിൽ ഡിപ്രസ്ഡ് ആവണം എന്നുള്ള പോലത്തെ കുറേ തോട്ട്സ് ടീനേജേഴ്സിൻ്റെ ഇടയിൽ വരിക.
എന്നുള്ളൊരു ആ
ആക്ച്വൽ ഡിപ്രഷൻ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് സെലിബ്രിറ്റീസ് കൊടുക്കുന്നില്ല. എന്താണ് ആക്ച്വൽ ഡിപ്രഷൻ, ഡിപ്രഷൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഹെൽപ്പാണ് സീക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ പറയുന്നില്ല. ഞാൻ ഡിപ്രസ്ഡ് ആണ് എന്നുള്ള ആക്ടിവിറ്റിയാണ് അവരുടെ ഗ്ലോറിഫൈ ചെയ്യുന്നത്. ആ ഗ്ലോറിഫൈ ചെയ്യുന്ന സമയത്ത് അതിന് ഫോളോവേഴ്സ് ഒരുപാട് പേര് അതേ ട്രെൻഡ് സെറ്റ് ചെയ്ത് ഞാനും ഡിപ്രസ്ഡ് ആണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യും. ഇതാണ് സെലിബ്രിറ്റീസിൻ്റെ കഥ. ഇനി വേറൊരു പാർട്ടാണ് മൂവീസിന് പറയാനുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോക്കർ മൂവി. ഇപ്പോൾ മൂവീസ് നമ്മളുടെ സൊസൈറ്റിയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയലൻസ് മൂവിയിൽ ഉണ്ടാവുമ്പോൾ ആ വയലൻസ് നമ്മൾ LIFE ഇൽ റിപ്ലിക്കേറ്റ് ചെയ്യും എന്നുള്ളതൊരു സ്ലിം ക്വസ്റ്റ്യനാണ്. അത് എക്സാക്ട്ലി നമ്മൾ വയലൻസ് ചെയ്യും ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
മേ ബി ചെയ്യാം, ചെയ്യാതിരിക്കാം, അതിനുള്ള ചാൻസസ് ഉണ്ട്, ചാൻസസ് ഇല്ല. പക്ഷേ ഈ ഡിപ്രസ്ഡ് ആയിട്ടുള്ള മൂവീസ് അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അത് ആളുകളുടെ ബ്രെയിനിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു എക്സാമ്പിൾ എങ്ങനെയാണ് പറയാന്നുണ്ടെങ്കിൽ, ഒരു ട്രാജിക് മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ദിവസം തന്നെ നന്നായിന്ന് വരില്ല. പക്ഷെ നേരെ മറിച്ച് കറക്റ്റല്ലേ?
ഈ തൻ തന്മാ തന്മാത്രയെ കണ്ടിട്ട് ഒരാഴ്ചയോളം ഞാൻ തല കറങ്ങി നടന്നു, അടിച്ച് നടന്നിട്ടുണ്ട്.
ആ അപ്പോൾ മൂവീസിന് അതുപോലത്തെ കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനും അതുപോലത്തെ ഇമോഷൻസ് നമ്മൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ഭയങ്കര കപ്പാസിറ്റിയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോക്കർ പോലത്തെ മൂവീസിൽ ഡിപ്രഷൻ ആക്ച്വലി ഗ്ലോറിഫൈ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അതുപോലത്തെ മൂവീസ് ആൾക്കാർ കാണുന്ന സമയത്ത് അവരുടെ LIFE ഇൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യാണ്. സോ പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ എന്താണെന്നുണ്ടെങ്കിൽ, ആർട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സിനിമകൾ, സെലിബ്രിറ്റി ഒപ്പീനിയൻ എന്നൊക്കെ പറയുന്നത് അവരുടെ FREEDOM ഓഫ് സ്പീച്ചാണ്, FREEDOM ഓഫ് എക്സ്പ്രഷൻ ആണ്, അവർക്കതെല്ലാം ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയനിൽ അത് ഒരുപാട് പേരെ മിസ്ലീഡ് ചെയ്യുന്ന പോലെ ഗ്ലോറിഫൈ ചെയ്യരുത്, മൂവി ആയാലും സെലിബ്രിറ്റി ഒപ്പീനിയൻസ് ആയാലും. Because അവർ പറയുന്നത് കേട്ട് അതാണ് സത്യം എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ആക്ച്വൽ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ സിംറ്റംസും ആക്ച്വൽ ഡിപ്രഷനും വേറെ എവിടെയാണ് കിടക്കുന്നത്, ഇവർ ഈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഇൻഫർമേഷൻ വേറെയാണ്. സോ അപ്പോൾ ഇതുപോലത്തെ ഒരു ത്രെട്ട് ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന, ഡിപ്രഷനെ റൊമാൻറ്റിസൈസ് ചെയ്യുന്നൊരു ട്രെൻഡ് ഇപ്പോൾ കറൻ്റ്ലി ഉണ്ട്. So what I suggest is that അത് മനസ്സിലാക്കി ഇതിങ്ങനെയല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നോർമൽ Sadness ആണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
ഇനി നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലും ട്രോമ അടിച്ചിട്ട് അത് ഡിപ്രഷൻ നമുക്ക് മനസ്സിലായിട്ടിരിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റിയ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട്. അതിൽ ഒന്നാമത്തെയാണ് അദ്ദേഹത്തിന് വേണ്ട സ്പേസ് കൊടുക്കുക ആൾക്ക്. അതായത് ആൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വൻ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും, കുറേ തള്ളും, പിന്നെ ഈ പ്രശ്നങ്ങളെ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെ കുറേ വിവരിക്കും. ക്ഷമയോടെ കേട്ടിരിക്കുക. എന്നിട്ട് അതിനൊരു ആർഗ്യുമെൻറ്റ് ചെയ്യാനോ ഒരു കാര്യത്തിനും പോകരുത്. അത് കേട്ടതിന് ശേഷം ചിലപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷമങ്ങൾ അയാൾ കോമഡിയായിട്ട് ചിത്രീകരിക്കും. ഇപ്പോൾ ഒരു ആൾ ബിസിനസ് നടത്തിയിട്ട് പാർട്ട്ണർഷിപ്പാണെന്ന് വിചാരിക്കുക, കൂട്ടുകാരൻ ചതിച്ചു, എന്നിട്ട് ആളിനെ വലിയൊരു എട്ടിൻ്റെ പണിയും കൊടുത്തിട്ട് മുങ്ങിയെന്ന് വിചാരിക്കുക. ഇയാൾ ഡിപ്രസ്ഡായി, അതായത് ആൾക്കും വിഷമത്തിൽ പോയി. അപ്പോൾ ഈ പുള്ളി എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ കോമഡി ആക്കും അതിനെ. അതായത് എന്നെ പോലുള്ള പൊട്ടന്മാരെയൊക്കെ ഈസിയായിട്ട് ആൾക്കാർ പറ്റിക്കുമെന്ന് പറഞ്ഞിട്ട് ചിരിക്കും. പക്ഷേ അങ്ങനെ പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയിട്ട് ആർഗ്യുമെൻറ്റ് ചെയ്യരുത്.
അയാൾ എത്ര പെയിനിലാണത് പറയുന്നതെന്ന് മനസ്സിലാക്കണം.
മനസ്സിലാക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ചെറിയ ഗസ്റ്റേഴ്സ് കൊടുക്കുക, ഏ ഡാ ഐ അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഇദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. അയാളുടെ ഒരു പർട്ടിക്കുലർ കഴിവുണ്ടാവും, ആ കഴിവിനൊന്ന് പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുക. അതായത് എന്താണ് കുറേ പേര് ഇങ്ങനെ ഡിപ്രസ് ആയിട്ട് നീ പിടിച്ചു നിന്നില്ലേ, അതൊരു അദ്ദേഹത്തിൻ്റെ കഴിവായിട്ട് സംസാരിച്ച് പറയാം. അപ്പോൾ അയാളുടെ ചിന്ത അതിലേക്ക് പോകും.
ഇവിടെ ഒരു ചെറിയ പോയിന്റ് ഉള്ളതേ, കോഗ്നിറ്റീവ് ബയസ് കയറി വരും. ഈ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അവർ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയുള്ളൂ.
ആ ആ ശ്രദ്ധിക്കുകയുള്ളൂ. അതെ അതെ
ചിലപ്പോൾ മേ ബി അവർ വേറെ ആരെങ്കിലും പോസിറ്റീവായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, അതവർ ശ്രദ്ധിക്കുകയില്ല.
ആ
അപ്പം നമ്മുടെ ഡ്യൂട്ടി എന്താ, ഇങ്ങനെ ഒരാൾ നമ്മുടെ സർക്കിളിലുണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ പോസിറ്റീവ്സ് പറഞ്ഞ് ആ കോഗ്നിറ്റീവ് ബയസ്, നെഗറ്റീവ് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ആ ബയസിനെ തള്ളി മാറ്റി പോസിറ്റീവ്സ് സംസാരിക്കുക എന്നുള്ളതാണ് ഇപ്പം നീ പറഞ്ഞ പോയിന്റ്.
അതെ അതെ തീർക്കാന്നാണ്. അതെ അതെ. ഇനി രണ്ടാമത്തെ പോയിന്റ്, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇയാൾ ദേഷ്യപ്പെടും. ചിലപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചെയ്തൊരു ആക്ടിവിറ്റി ആയിരിക്കും, അയാൾക്കൊരു ദേഷ്യം വരും, എന്നിട്ട് വെറുതെ ഷൗട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് തിരിച്ചു പോയിട്ട് അയാളോട് ആ തർക്കത്തിൽ ഷൗട്ട് ചെയ്ത് നിൽക്കാണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ കൂടുതൽ അയാളെ സപ്പോർട്ട് ചെയ്യുക ചെയ്യേണ്ട ആ സമയത്ത്. കാരണം അയാളുടെ ട്രോമ കയറി വന്നുകൊണ്ടാണ് അയാൾക്ക് ദേഷ്യം വന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് പോസ് എടുത്ത് ക്ഷമയോടെ അയാളുടെ ദേഷ്യം കഴിയുമ്പോൾ ഒരു പോസ് എടുത്തിട്ട് ആളിനോട് ചോദിക്കുക, നിനക്ക് എന്താ ദേഷ്യം വന്ന കാരണം? അപ്പോൾ ഇദ്ദേഹം പറയും, മിസ് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതാണ് മെയിൻ കാരണം. നീ പറഞ്ഞൊരു കാര്യം നീ ഉദ്ദേശിച്ച പോലെയല്ല അയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക, ഞാൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യം ഇത് ഉദ്ദേശിച്ചിട്ടാണെന്ന് പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ അയാൾ പെട്ടെന്ന് ഡള്ളാവും, മൂഡ് സ്വിങ് വരും. സ്പോട്ടിൽ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ വേറെ വിഷയം മാറ്റണം. അതായത് എടാ നീ മറ്റേ കാര്യം ചെയ്തോ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് നിനക്ക് വെള്ളം വേണമെന്ന് വെച്ചാൽ അങ്ങനെ സിറ്റുവേഷൻ മാറ്റി വിടുക. അപ്പോൾ ആ ഡള്ളിലേക്ക് പോവാതെ ഇദ്ദേഹം വിഷയം മാറി വരികയാണ്. മൂന്നാമത്തെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ നോർമലായിട്ട് ഇടപഴകുക എന്നുള്ളതാണ്. അതായത് ആൾക്കൊരു ട്രോമ ഉണ്ടായി, എന്നിട്ട് നമ്മളപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പ്രവർത്തിക്കാത്ത പോലെ പ്രവർത്തിക്കും. അതായത് സിമ്പതി തോന്നിയിട്ട്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ആയിട്ട് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യും. അവനെ സാധാരണ പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇടയിൽ വെച്ചിട്ട് അവനൊരു ഫീല് വരും. സത്യം പറഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ
അവന് ഡിപ്രഷൻ ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങൾ ഇടും,
സാധനം ഇടും. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ കൂടുതൽ വിഷമത്തിലേക്ക് വരും. അപ്പോൾ അവന് മനസ്സിലാവും ഇവരെ എന്നോട് പെരുമാറുന്നത് ആ സിമ്പതിയുടെ പുറത്താണ്.
ഒരു സിമ്പതിയുടെ പുറത്താണ്.
അപ്പോൾ അത് എനിക്ക് അയാൾക്ക് മനസ്സിലാവും. അപ്പോൾ അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെയും അയാളുടെ കയ്യിൽ നിന്ന് വീണ്ടും ഡിപ്രഷനിലേക്ക് പോവുകയാണ്.
ഓക്കെ,
അപ്പോൾ ആസ് എ സൊസൈറ്റി നമ്മൾ ചെയ്യേണ്ടത് അദ്ദേഹത്തിന് വേണ്ട സ്പേസ് കൊടുക്കുക, റിക്കവർ ആവാനുള്ള ടൈം കൊടുക്കുക, കൂടുതൽ അയാളെ വിഷമിപ്പിക്കാണ്ട്, അതായത് ഓർഗ് ചെയ്യാതെ അയാളെ മനസ്സിലാക്കുന്ന പോലെ സംസാരിക്കുക. ഇനി ഡിപ്രഷൻ ആയ ആൾക്കാർ ധൈര്യമായിട്ടുള്ള തീരുമാനം എടുക്കുക. എന്താണ് ധൈര്യമുള്ള തീരുമാനം? സഹായം തേടുക എന്നുള്ള.
ആ സഹായം എന്നുള്ളത് എപ്പോഴും ഒരു ഫ്രണ്ടിനെ ആവണമെന്നില്ല.
ഇല്ല, അതെ
ഇപ്പം നമ്മൾ സംസാരിച്ചതൊക്കെ, ഇപ്പം നീ സംസാരിച്ച അഡ്വൈസ് മുഴുവൻ ഫ്രണ്ടിൻ്റെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഹെൽപ്പ് എടുക്കുക എന്നുള്ളതാണ്.
അതെ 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 എടുക്കുക എന്നുള്ളതാണ്.
പക്ഷേ അവിടെ ഏറ്റവും ലോജിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ, ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയോ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ, ഡിപ്പെൻഡിങ് ഓൺ ഏത് ടൈപ്പ് ഓഫ് ഡിപ്രഷൻ, എന്ത് ഇൻറ്റൻസിറ്റി ഡിപ്രഷനാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവരെ രണ്ടുപേരെയും കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ. കാരണം നമുക്കിപ്പോൾ ഒരു എല്ലിന് തേയ്മാനോ അല്ലെങ്കിൽ എല്ലിന് പ്രോബ്ലം വന്നു, അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഓർത്തോനെ പോയി കാണും. ഇതേപോലെ തന്നെ മനസ്സിനും പ്രശ്നം വരില്ലേ?
ആ അതെ
അപ്പോൾ നമ്മൾ ഏറ്റെടുക്കാതിരിക്കാൻ പറ്റുമോ? അതായത് ഇങ്ങനെ ഒരു പെയിന് വന്നു എന്നിട്ട് കാണാനില്ല, അത്രയും ചിന്തിച്ചാൽ മതി.
അതെ കറക്റ്റ്.
പിന്നെ
അപ്പോൾ മേ ബി നീ പറഞ്ഞതുപോലെ ഒരു സൈക്കോളജിസ്റ്റിന് ഇത് തെറാപ്പിയിലൂടെയാവും മാറ്റാൻ പറ്റുന്നുണ്ടാവുക, ഒരു സൈക്കാട്രിസ്റ്റിന് ഇത് മെഡിസിൻസിലൂടെയാവും മാറ്റാൻ പറ്റുന്നുണ്ടാവുക.
ഉം. അതെ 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 കറക്റ്റ്.
ചിലപ്പോൾ ഇത് രണ്ടിൻ്റെയും കോമ്പിനേഷനിലായിരിക്കും ഇത് മാറുന്നുണ്ടാവുക.
പിന്നെ പിന്നെ
സോ ആ ഒരു മെഡിക്കൽ ഹെൽപ്പ് നമ്മൾ സീക്ക് ചെയ്യണം.
ഉം.
അതിൻ്റെ കൂടെ നീ പറഞ്ഞ പോയിന്റ്സ് ആസ് എ സൊസൈറ്റി അല്ലെങ്കിൽ ആസ് എ ഫ്രണ്ട് നമുക്ക് അയാൾക്ക് പ്രൊവൈഡ് ചെയ്യും കൂടെ ചെയ്യാം.
പിന്നെ മെയിനായിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പറ്റിയ FRIENDS വേണമെന്നുള്ളതാണ്, സർക്കിൾ സർക്കിൾ വേണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ സർക്കിളായി മാറണം സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഡിപ്രഷനായ ഒരാൾ, അയാളുടെ ഡിപ്രഷൻ നമ്മൾ മനസ്സിലാക്കാണ്ട് നമ്മളോട് സങ്കടം പറയുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ തോന്നിവാസം കാണിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ, മീൻസ് ബിഹേവ് ചെയ്യുന്ന മോശമായിട്ട് ബിഹേവ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വീണ്ടും ഇയാൾ ഡിപ്രഷനിലേക്ക് പോവും. നമ്മൾ as a society, as a friend, as a family member നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ഉപയോഗിക്കാതെ വരും.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഡിപ്രഷനിലെ ടോപ്പിക് വൈൻഡപ്പ് ചെയ്യാം.
ഉം.
നമ്മളെല്ലാവരും വിചാരിക്കും ഡിപ്രഷൻ അല്ലെങ്കിൽ നമ്മളുടെ MentalHealth completely control ചെയ്യുന്നത് ഈ തലയിലിരിക്കുന്ന സാധനമാണ്, ബ്രെയിനാണ് നമ്മൾ വിചാരിക്കും.
ഉം.
പക്ഷെ ആക്ച്വലി അതല്ല സിനേറിയോ, ഇവിടെയാണ്, ഗട്ടാണ്.
ഉം.
ഗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ വായിലൂടെ ഇൻടേക്ക് ചെയ്യുന്നു, അവിടെ നിന്ന് മുതൽ എൻറ്റയർ ഡൈജസ്റ്റീവ് പ്രോസസ്സൊക്കെ നടക്കുന്നതിനാണ് നമ്മൾ ഗട്ട് എന്ന് പറയുക.
ഓക്കെ.
ആക്ച്വലി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഉള്ളൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞില്ലേ, സെറോട്ടോണിൻ.
ഉം, ഉം, ഉം.
ഈ സെറോട്ടോണിനാണ് ഹാപ്പി ഹോർമോൺ എന്ന് പറയും.
ഓക്കെ.
നമ്മളുടെ മൂഡൊക്കെ കംപ്ലീറ്റ്ലി റെഗുലേറ്റ് ചെയ്യുന്നത്, നമ്മുടെ സ്ലീപ്പിനെ ബാലൻസ് ചെയ്യുന്നത്, നമുക്ക് എനർജി തരുന്നത് എല്ലാം ഈ സെറോട്ടോണിനാണ്. ഈ സെറോട്ടോണിൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഗട്ടിലാണ്. ഗട്ട് മൈക്രോബ്സിൻ്റെ കണ്ടീഷനെ ബേസ് ചെയ്തിട്ടാണ് ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുക.
ഉം.
അതെങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാന്നുണ്ടെങ്കിൽ, നമ്മുടെ ഗട്ടിൽ, നമ്മുടെ വയറിൽ തന്നെ വെച്ചോ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇൻടേക്കിലൂടെ ഗുഡ് മൈക്രോബ്സും ഉണ്ട്, ബാഡ് മൈക്രോബ്സും ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നല്ലതാണെങ്കിൽ നമ്മുടെ ഗട്ടിലുള്ളത് ഗുഡ് മൈക്രോബ്സ് കൂടും, ബാഡ് മൈക്രോബ്സ് ഉണ്ടാവില്ല. ഇനി നമ്മൾ ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ്, എക്സസ് ഷുഗർ, ആൽക്കഹോളൊക്കെ കൺസ്യൂം ചെയ്യുന്ന ആളാണെങ്കിൽ ബാഡ് ബാക്ടീരിയാസ് ആണെങ്കിൽ ബാഡ് മൈക്രോബ്സ് ആണ് സ്റ്റൊമക്കിൽ ബിൽഡാവുക, നമ്മുടെ ഗട്ടിൽ ബിൽഡാവുക. അപ്പോൾ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ അതിനനുസരിച്ച് കുറയും.
ഉം.
ഗട്ട് ബ്രെയിൻ ആക്സസ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റമുണ്ട്.
ഉം.
നമ്മളുടെ സ്റ്റോമക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഗട്ട്, സ്റ്റോമക്ക് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളുടെ ഗട്ട് എൻറ്റയർ ഡൈജഷൻ നടക്കുന്ന ഈ ഒരു ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്ട്, ഇത് കോൺസ്റ്റൻ്റ് ആയിട്ട് ബ്രെയിനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് വേഗസ് നെർവിലൂടെ.
ഓക്കെ. ഉം.
അപ്പോൾ നമ്മളുടെ ഗട്ടിനെ നമ്മൾ സെക്കൻഡ് ബ്രെയിൻ എന്നാണ് പറയുക. സോ നമ്മളുടെ MentalHealth നമ്മൾ വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ഗട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഫുഡായിരിക്കണം. അതിനെപ്പറ്റി ഞാൻ പറയാം, എന്തൊക്കെ ഫുഡ്സിലാണ് ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ആവുക എന്നുള്ളത് പറയാം. എന്നാൽ മാത്രമേയാണ് ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സെറോട്ടോണിനും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഗട്ടിലാണ്, ഇത് ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. ഈ സെറോട്ടോണിൻ്റെ അളവ് നമ്മളുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ആങ്സൈറ്റി കൂടും, അമിഗ്ഡല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. രണ്ട്, നമ്മുടെ സ്ലീപ്പ് ഇംബാലൻസ് ആവും. സോ എങ്ങനെ ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇൻക്രീസ് ചെയ്യാം, ഗട്ട് ഹെൽത്ത് എങ്ങനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് നമുക്ക് പറയാം. ഫസ്റ്റ് തിങ്, ഗട്ടിലേക്ക് പോകുന്ന ഇൻടേക്ക് കൺട്രോൾ ചെയ്യുക. ഗട്ടിലേക്ക് പോകുന്ന ഫുഡ് നല്ല ക്വാളിറ്റി ഉള്ള ഫുഡാണെങ്കിൽ, പ്രോസസ്ഡ് അല്ലാത്ത ഫുഡാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗട്ടിലുള്ള ഗുഡ് മൈക്രോബ്സിൻ്റെ എണ്ണം കൂടും. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഡയറ്റിൽ കൂടുതൽ പ്രോബയോട്ടിക്സ് ഫുഡ്, പ്രീബയോട്ടിക്, അതായത് ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ് ഇല്ലേ, കേർഡ്, വൈനൊക്കെ ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ് ആണ്. ഇങ്ങനത്തെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഗട്ടിലെ ഗുഡ് മൈക്രോബ്സിൻ്റെ അളവ് കൂടും. Thereby increase the production of serotonin.
Okay
സെറോട്ടോണിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ആവും, MentalHealth ഇമ്പ്രൂവ് ആവും.
ഓക്കെ
ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ് ഇല്ലേ, അതിൻ്റെ ആക്ച്വൽ ഫോമിലല്ല, നാച്ചുറൽ ഫോമിലല്ല നമുക്ക് കിട്ടുമ്പോൾ അത്രയും പ്രോസസ്ഡ് ആണ് എന്ന് വിചാരിക്കുക. For example pizza, burger, fried chips, Coke, Pepsi, excess sugary items, alcohol, ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ബാഡ് ആവും. ബാഡ് ബാക്ടീരിയയാണ് അവിടെ ആക്ച്വലി കൂടുതൽ ജനറേറ്റ് ആവുന്നത്. സോ സെറോട്ടോണിൻ പ്രൊഡക്ഷൻ കുറയും. So first thing what you can do is that gut health improve ചെയ്യുക, ഇൻടേക്ക് കൺട്രോൾ ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, that is there. സെറോട്ടോണിനും മെൻ്റൽ ഹെൽത്തും ഗട്ട് ഹെൽത്തൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിലെ സെറോട്ടോണിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ട്രിപ്റ്റോഫാൻ എന്ന് പറഞ്ഞ മോളിക്യൂളാണ്. നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്തോറും നമ്മൾ നല്ലപോലെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ട്രിപ്റ്റോഫാൻ്റെ പ്രൊഡക്ഷൻ കൂടും. ആ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്ത് സെറോട്ടോണിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഗട്ടിന്ന് ബ്രെയിനിലേക്ക് വളരെ സ്മൂത്തായിട്ട് നടക്കും. ആ ട്രാൻസ്പോർട്ടേഷൻ കൂടുന്നതിനനുസരിച്ച് MentalHealth ഇമ്പ്രൂവ് ആവും. സോ നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്ന ആളുകളിൽ ഡിപ്രഷൻ്റെ റേറ്റൊക്കെ വളരെ കുറവാണ്. മൂന്നാമതൊരു പോയിന്റ് സൺലൈറ്റാണ്. സൺലൈറ്റ് സെറോട്ടോണിൻ പ്രൊഡക്ഷൻ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. ഇപ്പോൾ ഫോറിൻ കൺട്രീസിൽ വിൻ്ററൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് കാലത്തേക്ക് വിൻ്ററും സൺലൈറ്റിൻ്റെ അഭാവമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് depression, sun lack of sunlight കാരണം. നമ്മൾ ഏറ്റവും ബെസ്റ്റ് മെഡിസിൻ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് സൺലൈറ്റ് എന്നൊക്കെ വളരെ ധൈര്യമായിട്ട് പറയാൻ പറ്റും. Because sunlight എന്ന് പറയുന്നത് അത്രയ്ക്കും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ടോണിക്കാന്ന് പറയാം. വൈറ്റമിൻ ഡി, അതുപോലെ ഈ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം ഈ സൺലൈറ്റുമായിട്ട് ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ്. അപ്പോൾ നമ്മളൊരു മോർണിംഗ് വാക്കൊക്കെ ചെയ്ത് നല്ല ഗോൾഡൻ സൺലൈറ്റിനൊക്കെ നമ്മൾ ഡയറക്റ്റ് എക്സ്പോഷർ എടുക്കുകയാണെങ്കിൽ your serotonin production will improve and thereby improves your mental health. നാലാമതൊരു പോയിന്റ് നമുക്ക് സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് സ്ലീപ്പ് ഫിക്സ് ചെയ്യുക എന്നുള്ള, നമ്മുടെ ഉറക്കം നമ്മൾ കൺട്രോൾ ചെയ്യുക. എപ്പോഴും ഒരു എയ്റ്റ് അവേഴ്സ് നല്ല ക്വാളിറ്റി ഗുഡ് സ്ലീപ്പ് നമ്മൾ ശരീരത്തിന് കൊടുക്കുക. So your mental health will automatically improve. ഈ വീഡിയോയിൽ ഡിപ്രഷനെ പറ്റിയിട്ടും Sadness, നോർമൽ നമുക്ക് വരുന്ന വിഷമങ്ങളെ പറ്റിയിട്ടും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ സിംറ്റംസ്, ഡിപ്രഷൻ എന്ന് പറയുന്ന പർട്ടിക്കുലർ MentalHealth സ്റ്റേറ്റിൻ്റെ സിംറ്റംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജോബിഷ് പറഞ്ഞതുപോലെ ഏറ്റവും ബ്രേവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തീരുമാനം ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പ്രൊഫഷണലിൻ്റെ, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ പ്രൊഫഷണലായിട്ട് ഒരാളുടെ ഹെൽപ്പ് സീക്ക് ചെയ്ത് അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതിന് നിങ്ങൾ യാതൊരുവിധ നാണക്കേടും വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. Because നമ്മൾ നമ്മൾക്ക് വേണ്ടി ഹെൽപ്പ് സീക്ക് ചെയ്തെങ്കിൽ nobody is going to come and save you.